വളാഞ്ചേരി പോണ വഴിക്ക് ഒരു അപകടം. കമ്പി കയറ്റിയിട്ട് പോയ വണ്ടി ആ കമ്പിയൊക്കെ പാടെ ഒരു കാറിന് മുമ്പിട്ട് പോയി വന്നു. കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ മാത്രമേ ആളുണ്ടായിരുന്നുള്ളൂ. ഒരു അച്ഛനും അമ്മയാണ്. അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടൊന്നും ആയില്ല. ബാക്കിൽ ആരും ഇല്ലാണ്ടിരുന്നത് നന്നായില്ലേ? ബാക്കിൽ ആളില്ലാതിരുന്നേ. ബാക്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഗ്ലാസും ഇതൊക്കെ പാടെ കമ്പിയൊക്കെ പാടെ മേലെ കിട്ടിയിട്ടുണ്ട്. സംഭവം ഫുള്ള് സീനാണ്. എന്തോ ഒരു അതെ അതെ അതെ, ബാക്കിൽ ആളുണ്ടെങ്കിലേ അവരുടെ മേത്തിട്ടായി പറയാ. ഉം ഇതാ സംസാരിക്കുന്ന അമ്മയാണ്, ഈ അച്ഛനും ഈ അച്ഛനും ആ അമ്മയും. അവർ രണ്ടുപേരാണ് ഈ വണ്ടിയിൽ യാത്ര ചെയ്തത്. ബാക്കിൽ ആരും ഇല്ലാതിരുന്നുകൊണ്ട് രക്ഷപ്പെട്ടു. ഇവിടെ നിറയെ ആളുകൾ കൂടിയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ലോഡൊക്കെ കൊണ്ടുപോകുന്ന ആളുകൾ നല്ല ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം കൊണ്ടുപോകണമെങ്കിൽ. നമ്മൾ കാരണം മറ്റുള്ള ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല.